നമസ്കാരം, ഞാൻ Mr MONEY. സ്വർണത്തിൽ നിക്ഷേപിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ സ്വർണത്തെക്കാൾ വേഗത്തിൽ വളരാൻ സാധ്യതയുള്ള വൈറ്റ് ഗോൾഡ് എന്നറിയപ്പെടുന്ന വെള്ളിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണ് വെള്ളി ഒരു മികച്ച നിക്ഷേപമാകുന്നത്? പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, നിക്ഷേപം എന്ന നിലയിൽ പണപ്പെരുപ്പം കൂടുമ്പോൾ സ്വർണം വാങ്ങുന്നത് പോലെ ആളുകൾ വെള്ളിയിലും നിക്ഷേപിക്കുന്നു. രണ്ടാമതായി വ്യാവസായിക ആവശ്യം. ഇതാണ് വെള്ളിയുടെ ഏറ്റവും വലിയ ശക്തി. സോളാർ പാനലുകൾ, ഇലക്ട്രിക് കാറുകൾ, 5G network, medical ഉപകരണങ്ങൾ തുടങ്ങി ഭാവിയിലെ ടെക്നോളജികൾക്കെല്ലാം വെള്ളി കൂടിയേ തീരൂ. ഈ ആവശ്യം ദിനംപ്രതി കൂടുകയാണ്. വെറും 5 വർഷം കൊണ്ട് വെള്ളിയുടെ വില 138 ശതമാനത്തിലധികമാണ് വർദ്ധിച്ചത്. 2023-ൽ ഒരു ഗ്രാമിന് ഏകദേശം 78 രൂപയുണ്ടായിരുന്ന വെള്ളി 2025 പകുതിയായപ്പോൾ 180 രൂപ കടന്നു. ഏകദേശം 144% വർധനവ്. വ്യാവസായിക ആവശ്യം ഇതേപോലെ തുടർന്നാൽ വില ഇനിയും കുതിച്ചുയരാമെന്ന് വിദഗ്ധർ പറയുന്നു. ഒരു നിക്ഷേപകൻ എന്ന നിലയിൽ നമുക്ക് എന്തു ചെയ്യാം എന്ന് നോക്കാം. സ്വർണത്തിന് പകരക്കാരനായി വെള്ളിയെ കാണരുത്. പകരം നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് ഒരു ബാലൻസ് നൽകാൻ വെള്ളിയിൽ കൂടി നിക്ഷേപിക്കുക. ചിട്ടയായി നിക്ഷേപിക്കുക, അതായത് വില കൂടുമ്പോൾ വാങ്ങുകയും കുറയുമ്പോൾ വിൽക്കുകയും ചെയ്യരുത്. ഒരു SIP പോലെ എല്ലാ മാസവും ഒരു നിശ്ചിത തുകയ്ക്ക് വെള്ളിയിൽ നിക്ഷേപിക്കാം. ഡിജിറ്റൽ സിൽവർ തിരഞ്ഞെടുക്കുക. ആഭരണമായി വാങ്ങുന്നതിനേക്കാൾ എളുപ്പവും സുരക്ഷിതവുമാണ് സിൽവർ ETFകളോ ഫണ്ടുകളോ പോലുള്ള ഡിജിറ്റൽ ഓപ്ഷനുകൾ. ചുരുക്കത്തിൽ, വെള്ളി വെറുമൊരു ലോഹമല്ല, ഭാവിയുടെ സാങ്കേതികവിദ്യയുടെ നട്ടെല്ലാണ്. അതിനാൽ ഒരു സ്മാർട്ട് ഇൻവെസ്റ്റർ എന്ന നിലയിൽ വെള്ളിയുടെ സാധ്യതകളെ അവഗണിക്കരുത്.